ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലിനോട് വല്ലാണ്ട് കളിച്ചാൽ ഇല്ലാണ്ടായി പോകും. ആദ്യം ഓരോരോ ഹമാസ് ഭീകരനായ നേതാവിന്റെയും തലയെടുത്തുകൊണ്ടിരുന്നു ഇസ്രായേൽ. ഓരോ തലയെടുക്കുമ്പോഴും പ്രതികാരദാഹികളായി ഹമാസ് ഭീകരർ ഒരുമിച്ച് കൂടുമ്പോഴേക്ക് ആ കൂട്ടത്തിലുള്ള അടുത്ത നേതാവിന്റെ തലയാകും പാർസലായി ഹമാസ് ഭീകരരുടെ താവളങ്ങളിലെത്തുക. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എടുത്താൽ ഇസ്മായിൽ ഹനിയ എന്ന കൊടും ഭീകരന്റെ തല ഇറാനിന്റെ അകത്ത് ചെന്ന് പൂപറിക്കുന്ന ലാഘവത്തോടെ എടുത്ത് കത്തിച്ച് കളഞ്ഞ ഇസ്രയേലിനോട് യുദ്ധം ചെയ്യാൻ ഇറാൻ പ്രഖ്യാപിച്ചു. ഇറാന്റെ ആയത്തുള്ള അലി ഖൊമേനി പ്രഖ്യാപിച്ചു, എന്തായിരുന്നാലും ഇത് വെറുതെ വിടാൻ പറ്റില്ല, എനിക്കിവരോട് പകരം ചോദിച്ചേ മതിയാകൂ, അതുകൊണ്ട് സൈന്യങ്ങളും സന്നാഹങ്ങളും ഒക്കെ തയ്യാറാകട്ടെ. ശരിയെന്ന് ഇസ്രായേൽ ആ വെല്ലുവിളി ഏറ്റെടുത്തു. ഞങ്ങളെപ്പോഴും യോദ്ധാക്കളാണ്, ഞങ്ങൾ അങ്ങോട്ട് ആരെയും കയറി അഹംഭാവത്തോടെ വെല്ലുവിളിക്കാറില്ല. എന്നാൽ ഇങ്ങോട്ടൊരാൾ ഞങ്ങളെ വെല്ലുവിളിച്ചാൽ അത് സ്വീകരിക്കുന്ന പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. എതിരാളി എത്ര വലിയവനാണെന്നോ അവരുടെ പ്രാബല്യം എന്താണെന്നോ അവരുടെ യുദ്ധപ്രാവീണ്യം എന്താണെന്നോ ഒന്നും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. പക്ഷേ ഇസ്രായേൽ ഒരിക്കലും ഒരു കീലേരി അച്ചു ചമയില്ല. അമേരിക്ക കൂടെയുണ്ടോ ഒരുമിച്ച് പോകാം, ഇല്ലേ തനീ വഴി. അതാണ് ഇസ്രായേൽ എപ്പോഴും സ്വീകരിച്ചിരിക്കുന്ന നയം. അതുകൊണ്ട് തന്നെയാണ് ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ ഇസ്രായേൽ എന്ന കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യത്തിന് കൂടുതൽ അംഗീകാരം ലഭിക്കുന്നത്. ഇസ്മായിൽ ഹനിയയുടെ തല തെറിപ്പിച്ചതിന്റെ പേരിൽ പ്രതികാരദാഹവുമായി ഇസ്രായേലിനോട് ഇറാൻ ഓടിയടുക്കുമ്പോൾ, ലെബനന്റെ ഉയർന്ന കമാൻഡറെ ഇല്ലാതാക്കിയപ്പോൾ അയാളെയും കൊന്നതിന്റെ പ്രതികാരത്തിനു വേണ്ടി ലെബനനും യുദ്ധം ചെയ്യാൻ വേണ്ടി ഓടിയടുക്കുമ്പോൾ, ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ സൈനിക സന്നാഹങ്ങൾ തയ്യാറാകുമ്പോൾ തൊട്ടടുത്ത നേതാവിന്റെ തലയും ഇസ്രായേൽ ഇറാൻ എത്തിച്ചു കൊടുക്കുകയാണ്. അതാണ് മുഹമ്മദ് ദെയ്ഫ്. ഈ മൂന്ന് പേരെയും ഏതാണ്ട് ഈ രണ്ടുപേരെ, മൂന്ന് കമാൻഡർ ഉണ്ടായിരുന്നു ലഷ്കർ ഇവരുടെ ഹിസ്ബുള്ളയുടെ. അപ്പൊ ഹിസ്ബുള്ളയുടെ കമാൻഡറെയും ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ തലവനെയും തീർത്തു കഴിഞ്ഞപ്പോൾ പ്രതികാരദാഹത്തിന് ഓടിയെടുത്തു. മുഹമ്മദ് ദെയ്ഫിന്റെ തലയും വീണു. അടുത്ത സൈനിക നേതാവാണ്. ഇനിയും ഈ മൂന്ന് പേരുടെയും ചോരയ്ക്ക് കണക്ക് ചോദിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ സാമിർ അൽ ഹജ്ജിന്റെ അടുത്ത തലയും ഇസ്രായേൽ എടുത്തിരിക്കുന്നു.
ആരാണോ ആ നേതൃസ്ഥാനത്തേക്ക് വരുന്നത്, ആ നേതൃസ്ഥാനത്തേക്ക് വരുന്നവരുടെയൊക്കെ തലകൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയപ്പെട്ടതാണ്. ഇറാൻ യുദ്ധം പ്രഖ്യാപിച്ചെങ്കിലും ഇറാന്റെ ഭാഗത്തു നിന്നും ഒരു നീക്കുപോക്കും ഉണ്ടാകാത്തത് കൊണ്ട് ഇസ്രായേൽ യുദ്ധം തുടങ്ങി വെച്ചു. ഇറാന്റെ അതിർത്തിക്ക് തീയിട്ടിട്ട് പോലും ഇറാൻ അനങ്ങാൻ പറ്റിയിട്ടില്ല. ഒടുവിലെ നമ്മുടെ മുക്കാൽ മാധ്യമങ്ങൾ എഴുതി ഇസ്രായേൽ പേടിച്ചോടിയെന്ന്. ജൂതപ്പട പേടിച്ചോടിയ ചരിത്രമേ ഇല്ല. ഇത്രയും വരുന്ന അറബ് രാജ്യങ്ങളെയൊക്കെ ചൂണ്ടുവിരലിൽ നിർത്താൻ ഇസ്രായേലിന് കഴിയുന്നുണ്ട്. സൗഹൃദമെങ്കിൽ അങ്ങേയറ്റം, സ്നേഹവും സഹകരണമാണെങ്കിൽ ഇങ്ങോട്ട് കിട്ടുന്നതിന്റെ പതിന്മടങ്ങ് തിരിച്ചു കിട്ടും. അതല്ല ശത്രുതയാണെങ്കിലും അതുപോലെ തന്നെ ഇങ്ങോട്ട് കിട്ടുന്നതിന്റെ ഇരട്ടിക്കിരട്ടി, അതാ പതിന്മടങ്ങ് എന്ന് പറഞ്ഞത് 10 മടങ്ങ് തിരിച്ചു കിട്ടും. ഇപ്പോ അടുത്ത നീക്കവും കൂടി ഉണ്ടായിരിക്കുന്നു ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും. ഗാസ സിറ്റിയിൽ അഭയാർത്ഥികൾ താമസിച്ച അൽ തബീൻ എന്ന് പറയുന്ന സ്കൂളിൽ ഹമാസ് ഭീകരർ നുഴഞ്ഞു കയറുകയും അവരവിടെ ആൾമാറാട്ടം നടത്തി പർദ്ദയും മക്കനയുമിട്ട് സ്കൂൾ കുട്ടികളെ പോലെ, സ്കൂൾ കുട്ടികളുടെ പേരൻസിനെ പോലെ അതിനകത്ത് കയറി. അവരെ ഒന്നുകിൽ ആ സ്കൂളിനകത്തുള്ളവർ ഞങ്ങളുടെ ജീവൻ പോലും ആപത്താകുമെന്ന് മനസ്സിലാക്കി അവരെ ഒഴിവാക്കണം, അതല്ലെങ്കിൽ ഞങ്ങൾ കാരണം സ്വന്തം ജനത തന്നെയാണ് വെന്ത് മരിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കി അവർ പിന്മാറാൻ തയ്യാറാകണം. ഇത് രണ്ടും സംഭവിക്കാതെ ഇസ്രായേൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. ആ സ്കൂളിന് നേരെ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായി. 100-ലേറെ പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട് ഇസ്രായേൽ. ഇസ്രായേലിനെതിരെ ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധം വ്യാപകമാകുന്നു. ഹമാസ് ഭീകരരെ ലക്ഷ്യം വച്ചിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ സത്യം ചെയ്ത് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ഹമാസ് ഭീകരർക്ക് കഴിയാതെ പോകുന്നത് അവരുടെ പ്രിയപ്പെട്ടവരാണല്ലോ മരിച്ചു വീണതത്രയും. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും കൃത്യമായ രൂപത്തിൽ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഗാസയിൽ ഇസ്രായേൽ യുദ്ധവുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോ അറബ് ലീഗ്, OIC, GCC കൂട്ടായ്മകൾ ഇസ്രായേലിനെതിരെ ഒറ്റയായും കൂട്ടമായിട്ടുമുള്ള ഒരുപാട് വിമർശനങ്ങൾ തൊടുത്തുവിടുമ്പോൾ വെടിനിർത്തൽ ചർച്ചകൾ അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ നീക്കവും ഒരു ഭാഗത്ത് ഇറാൻ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട് എന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു.
അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും കരുതി ഈ യുദ്ധം ഇറാനും ഇസ്രായേലും തമ്മിൽ വളരെ രൂക്ഷമായ രൂപത്തിൽ മുന്നോട്ട് പോകാനാണ് സാധ്യത. പക്ഷേ ഇറാൻ ഉൾവലിഞ്ഞതോടുകൂടി ഇസ്രായേലിനും മനസ്സിലായി ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകും. സ്കൂളിൽ തമ്പടിച്ച ഹമാസ് ഭീകരരെയായിരുന്നു ഇസ്രായേൽ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേലിന്റെ IDF. അമേരിക്കയും ബ്രിട്ടനും അത് തന്നെ പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ അനേകം ഹമാസ് ഭീകരരുണ്ട് എന്ന് റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഒരിക്കലും ഇസ്രായേൽ ഒരു വംശഹത്യയെ ലക്ഷ്യം വെക്കുന്നില്ല. ഒരാഴ്ചക്കിടയിൽ ഇത്തരം ടെന്റുകൾ കേന്ദ്രീകരിച്ച് ഹമാസ് ഭീകരർ ഒളിച്ചിരുന്ന 5 സ്കൂളുകൾക്ക് നേരെയാണ് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായത്. ഈ സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അടിയന്തരമായി UN രക്ഷാസമിതി വിളിച്ചു ചേർക്കണമെന്ന് അൾജീരിയ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലേക്ക് അതിന്റെ പേരിൽ അന്താരാഷ്ട്ര സംഘത്തെ അയക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നു. വെടിനിർത്തൽ കരാർ ചർച്ച അട്ടിമറിക്കാൻ ഇറാൻ ശ്രമിക്കുമ്പോൾ നെതന്യാഹു യുദ്ധം അവസാനിപ്പിക്കുന്നെങ്കിൽ അങ്ങനെ, അതല്ല തുടരുന്നെങ്കിൽ അങ്ങനെ, ആ ഒരു മൈൽഡായിട്ടുള്ള ഒരു ന്യൂട്രൽ സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ടെല്ലവീവിൽ ഇറങ്ങി പ്രതിഷേധിക്കുന്നു. ബന്ദികളെ ജീവനോടെ മോചിപ്പിക്കാനുള്ള അവസാനത്തെ സന്ദർഭമായതുകൊണ്ട് ഇസ്രയേൽ അത് ചെയ്യണം എന്ന് ആളുകൾ പറയുന്നു. ബന്ദികളുടെ ബന്ധുക്കൾ പ്രകോപിതരാണ്. അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ രണ്ട് രാജ്യങ്ങളെയും പരസ്പരം യോജിപ്പിച്ച് കൊണ്ടുപോകാനാണ് ആ രാജ്യങ്ങൾ ഒരു സമവായ ചർച്ചയിലൂടെ ശ്രമിക്കുന്നത്. ഹമാസിന്റെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല എന്നവർ പറയുമ്പോഴും യുദ്ധം അവസാനിപ്പിക്കണേ എന്ന് പറഞ്ഞ് ഹമാസ് കെയ്റോയിൽ ഈജിപ്തിന്റെ കാല് പിടിക്കുകയാണ്. ലെബനോൻ ഇസ്രായേൽ അതിർത്തിയിൽ സംഘർഷം തുടരുന്നു. ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾക്കു നേരെ നിരവധി മിസൈലുകൾ അയച്ചതായി ഹിസ്ബുള്ള അറിയിച്ചു. പക്ഷേ ഒറ്റ മിസൈലും നിലം പതിച്ചിട്ടില്ല. അതിനു മുമ്പ് തന്നെ ആകാശത്തു വെച്ച് തന്നെ ഇസ്രായേലിന്റെ അയൺ ഡോം അതൊക്കെ തകർത്ത് കളഞ്ഞു. ഇതിനെ തുടർന്ന് ദക്ഷിണ ലെബനന് നേർക്ക് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനു നേരെ ഇറാനും ഹിസ്ബുള്ളയും ചേർന്ന് നടത്തുമെന്ന് പ്രഖ്യാപിച്ച പ്രത്യാക്രമണം ഇതുവരേക്കും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരാക്രമണം ഉണ്ടായാൽ സ്വീകരിക്കേണ്ടുന്ന സൈനിക നടപടികളെക്കുറിച്ച് അമേരിക്കയും ഇസ്രായേലും തിരക്കിട്ട ചർച്ചകൾ തുടരുമ്പോൾ ഇറാനും ലെബനനും ഇറാഖും സിറിയയും ഒക്കെ തമ്മിൽ മറ്റൊരു ചേരിയിൽ ശക്തമായ രൂപത്തിൽ ഗൂഢാലോചനകളും ചില പ്രോപ്പർ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോയി എന്ന് മാധ്യമങ്ങൾ പറയുന്നു. നന്ദി.